ഭയങ്കര തീവ്രമായ സംഭവങ്ങൾ നടക്കുന്നതിന് പല കോമഡിയുള്ള കാര്യങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഈ വീഡിയോ. നിങ്ങളത് ആദ്യം ഒന്ന് കണ്ടിട്ട് വരിക, ബാക്കി നമുക്ക് പിന്നീട് സംസാരിക്കാം.
ഇറങ്ങടാ. എടാ നീ ഇന്നോട് ഇങ്ങോട്ട് ഇറങ്ങാൻ വന്നട നായിന്റെ മോനെ.
ആരെ?
അറിയോ?
അയ്യോ, ഇതാരാ ഇത്?
ഇറങ്ങടാ. സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ, പറയാം. ഇങ്ങോട്ട് ഇറങ്ങിക്കടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ആരാ ചേച്ചി ഇത്?
പുള്ളി ഇപ്പൊ ഇങ്ങോട്ട് വന്നു, വേറെ
ഈ ആരായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പുള്ളി ഒന്നുമല്ല വന്നത്.
എടാ ഇങ്ങോട്ട് ഇറങ്ങടാ.
ശരി, ആരെ നോക്ക്.
പിടിച്ചു ഊതരെ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ആ ചേച്ചിയുടെ മനസ്സ്, അയ്യോ ഇതാരാ ഇത് എന്ന് പറയാം. ഒരാൾ കട്ടിലിനടിയിൽ കയറി ഒളിച്ചിരിക്കും, മുഖമൊക്കെ മറച്ചു. അങ്ങനെ മുഖം മറയ്ക്കാനായിരുന്നെങ്കിൽ പിന്നെ ഇമാതിരി പരിപാടിക്ക് പോകുന്നത് എന്തിനായിരുന്നു? ഇവരുടെ സമ്മതപ്രകാരമുള്ളൊരു കാര്യമാണെങ്കിൽ പോകുന്നതിന് ആരും ഇപ്പോൾ ഇക്കാലത്തൊന്നും പറയുന്ന പോലും ഇല്ല. ഞങ്ങൾ രണ്ടിന്റെയും അഭിപ്രായപ്രകാരം വന്നതാണ്, ഞങ്ങൾ രണ്ടിന്റെയും ഇഷ്ടമാണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്. ഇതിന്റെ കട്ടിലടി കയറി ഒളിക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ ആ ചേച്ചിയുടെ അഭിനയം, ഏഹ് അയ്യോ ഇതാരാ ഇത് കട്ടിലടിയിലൊക്കെ കയറി വിളിച്ചത്. ബാക്കി കാണാം.
ഞാൻ സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ. ഞാൻ ചാട്ട് നിന്നെ ആരാണ്?
ഇത്രയും പത്ത് മണിയായപ്പോ
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട്. ഞാൻ കാട്ടിൽ വിളിച്ച പിടിച്ചടി നിന്ന് വീഡിയോ എടുത്തോണം. പിടിച്ചത് എടാ പാട്ടി, എന്നെ വെക്കോ വെപ്രാളോ?
പുള്ളി
എടാ നായിന്റെ മോനെ, ഏതവനാടാ?
മനോജെ, മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ നായിന്റെ മോനെ. നീ എന്താടാ ഇങ്ങോട്ട് വന്നേ?
മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട്
മനോജെ അറിയാവുന്ന ആളാ, തല്ലല്ലേ? പിന്നെ എന്തിനാണ് ഇതിനടിയിൽ കയറി ഇരിക്കുന്നത്? ഏഹ് ഇത്രയും പേടിയും ഇതുമുള്ള ആളായിരുന്നു മുഖം മറയ്ക്കാൻ വേണ്ടി ഇതിനകത്ത് കയറേണ്ട ആവശ്യമില്ലായിരുന്നു. മുഖം മറയ്ക്കുന്ന ഒരു കാര്യമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ മുഖം മറയ്ക്കുകയുള്ളൂ. അപ്പൊ ഇതിന് നിൽക്കരുതായിരുന്നു.
ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്
മനോജ് അറിയാവുന്ന ആളാ. ഇറങ്ങി വരാം, ഇറങ്ങി വരാം. സോറി,
ഇറങ്ങടാ.
പറയാൻ പുള്ളി പേടിച്ചിങ്ങോട്ട് വന്നു.
നീ
ആ, പിന്നെ
ഈ പാതിരാത്രി പത്ത് മണിക്ക് ആരടി ഇവിടെ വരേണ്ടി വരാൻ?
അതിനല്ല വന്നത്.
ആരടി
അതിനല്ല വന്നത്, പിന്നെ എന്തിനാണ് വന്നത്? രാത്രി വന്ന് വിവരാന്വേഷണം നടത്താൻ വന്ന ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു. വീട്ടിൽ എത്ര പേരുണ്ട് എന്നൊക്കെ അന്വേഷിക്കാൻ വന്നിട്ട് അടിയിൽ കട്ടിലടി കയറി പെട്ടെന്ന് കയറി ഒളിച്ചിരുന്നു.
വരേണ്ടി വരെ ഇവിടെ? ഇവിടെ എന്തിനാടി വരുന്നത്? നിന്നോട് പണ്ട് പറഞ്ഞു നിനക്ക് ഇവിടെ താമസിക്കേണ്ടത് നിനക്കറിയിപ്പോ.
ഞാൻ അതിനല്ല വിളി, പുള്ളി അതിനല്ല വന്നത്.
നീ നീ ഇവിടെ ഏതവനാ? നീ പത്ത് മണിക്കല്ലടി ഇവിടെ വരേണ്ടത്.
അല്ല,
ഇവിടെ നീ വിചാരിച്ച ഞാൻ എന്താണ്?
നീ ചിന്തിക്കണ്ട, അതിനൊന്നും അല്ല വന്നത്.
എടിയേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാ.
കടന്ന് ചിന്തിക്കാതെ അതിനൊന്നുമല്ല വന്നേ, വേറെന്തോത്തിനാ വന്നേ.
ആരത്?
അവൻ ഇറങ്ങി വരാം.
ഈ പുള്ളി എപ്പോഴാ കയറി ഞാൻ പറയാം.
ഇറങ്ങടാ ഇങ്ങോട്ട്.
പുള്ളി അതിനല്ല.
എന്തിനാ ചേച്ചി ഇതിന്റെ കീഴിൽ കയറി ഇരിക്കേണ്ട കാര്യം എന്തിനാ?
അത്
ഞാൻ പേടിച്ച് കയറിയത്.
ഞാൻ പേടിച്ച എന്നാ നിനക്കറിയാലോ. ഇങ്ങോട്ട് ഇവിടെ ഇരുന്നാ മതിയല്ലോ.
മനോജെ,
നിനക്കിവിടെ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ നിന്നെ വിളിച്ചു. ആരാ? ശരി, നീ കാര്യം പറഞ്ഞാൽ മതി. ആരായാലും ഈ പുള്ളിയും പുള്ളിയും കിള്ളിയും അല്ല.
പക്ഷെ പുള്ളി ഞാൻ
ഇറങ്ങടാ,
മനോജ് വെള്ളം
ഇവിടെ ബഹളം വെക്ക ബഹളം വെച്ചോണ്ട് കാര്യമില്ല.
ഇറങ്ങല്ല. വേണം എന്താ എന്താ നീ നാളെ നീ ഇവിടെ വരും. ഇവിടെ പണി നടക്കത്തില്ല, ഇവിടെ പണി നടക്കത്തില്ല.
അതിനൊന്നിനുമല്ല
നാളെ നീ ഇറങ്ങും, നാളെ നീ ഇവിടെ ഇറങ്ങും.
പറയും, പുള്ളി പറയും, കാര്യം പറയും.
കാര്യം പുള്ളിയായാലും പുള്ളനായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പേടിച്ച അല്ല, വേറൊന്നിനുമല്ല. പറ പറ, പുള്ളി എന്തിനാ വന്നേ?
എടാ കൊച്ചു കഴിവടാ മോന്റെ മോനെ, നീ ആയിരുന്നോടാ നായിന്റെ മോനെ.
പറയട്ടെ,
എടാ
പറയട്ടെ.
പറ, എന്തിനാണ്
നീ അവിടെ സ്കൂട്ടർ തള്ളി ഞാൻ അവിടെ കാണുന്നു. നീ കിഴക്കൂന്ന് വന്ന് സ്കൂട്ടർ അവിടെ തള്ളിക്കൊണ്ട് നീ ഇവിടെ വന്ന് കയറി. നീ മാന്യമുള്ളതാണ് പക്ഷേ ശരി.
പറയട്ടെ?
ആ നീ നീ എന്താ നീ പാതിരാത്രിക്ക് ഇപ്പൊ നീ എന്തോ ഉണ്ടാക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
പാവം ബിജോയ്
നീ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഇത് കേക്ക്, ഇത് കേക്ക്.
ആ നീ പാതിരാത്രിക്ക് എന്തോ ഉണ്ടാക്കാൻ ഇവിടെ വന്നത്?
ഇത് ഞാൻ മനോജ്,
നീ മാന്യനാണെങ്കിൽ നീ സ്കൂട്ടർ അവിടെ വന്നു. നിനക്ക് നടന്ന് കൈ ഇവിടെ ഇരുന്നാ പോരായിരുന്നു. ഞാൻ വന്നത് അപ്പം നിനക്ക് ഇവിടെ ഇരുന്നാ പോരായിരുന്നു.
ബിജോയ് ബിജോയ് നീ പറയട്ടെ.
നീ എന്നത് ഈ പത്ത് മണിക്ക് പത്ത് മണി സമയത്ത് നീ ഇപ്പൊ വന്ന എന്തിനാ? എന്തോ ഉണ്ടാക്കാനാണ്? നീ അവിടെ സ്കൂട്ടർ എന്താ ഓഫ് ചെയ്ത് വന്നേ? നീ വന്നത് അവിടെ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ എന്താ അവന് ഇങ്ങോട്ട് വന്നത്?
എന്റെ സ്കൂട്ടർ അല്ലത്.
അതാണ് ഞാൻ പറഞ്ഞാലോ.
അയ്യോ, എന്റെ ഭഗവാൻ സത്യമല്ലേ?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പിന്നെ ആരെ സ്കൂട്ടർ അടിയത്?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പുള്ളിയുടെ
നിന്റെ അപ്പം നിന്റെ സ്കൂട്ടർ അല്ലത്, നിന്റെ സ്കൂട്ടർ അല്ലത്.
എന്റെ സ്കൂട്ടറാണ്.
അല്ല, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേടാ അത്?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
അല്ലേടാ അത്? മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേ ഇത്?
അല്ല
സെയിം നമ്പർ. നീ ഈ സ്കൂട്ടർ പല തവണ കണ്ടിട്ടുണ്ട് ഞാൻ.
മനോജ്,
അയ്യോ കഷ്ടം, പറയാ പറയാ.
ചോപ്പ് ആറ് സ്കൂട്ടർ എച്ച് എൺപത്തി ആ നിന്റെ സെയിം നമ്പര്.
അതിനൊന്നും അല്ല, നിങ്ങൾ കേ
മനോജ്
നീ കേൾക്കാനൊന്നുമില്ല. ഈ പാതിരാത്രിക്ക് എന്തിനാണ് നീ ഇവിടെ വന്നത്? ഈ പത്ത് മണി സമയത്ത് നീ എന്തിനാണ് അവിടെ സ്കൂട്ടർ ഉരുട്ടി വന്നത്?
അല്ല.
കുറുക്കി വന്നതല്ല. ഞാൻ സത്യം പറഞ്ഞാൽ
ഏ ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ കേട്ടോ,
അയ്യോടാ,
ആരും പറയാനും അറിയാനും ആരും പറയാനും അറിയാനും ആരും പറയാനും അറിയാനുമല്ല.
ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ. ഞാൻ ഞാൻ ഇതുകൊണ്ടോ എപ്പോ അയച്ചു കൊടുക്കണം നിന്നെ? അല്ല ഞാൻ പറയാം, ഇറങ്ങണ ഇവിടെ, ഇറങ്ങണ എന്റെ വീട്ടിൽ ഇറങ്ങടാ ഇവിടുന്ന്, ഇറങ്ങടാ ഇവിടുന്ന്,
ഈ ആഴ്ച പുള്ളി പുള്ളി അതിനൊന്നും അല്ല വന്നത്.
ഞാൻ പറഞ്ഞു, ഞാനത് പറഞ്ഞു.
ഇറങ്ങി വിടുന്നേ. എന്ത് ആയിക്കോട്ടെ, ഇറങ്ങി വിടുന്നു.
ആ പുള്ളി സ്കൂട്ടറൊക്കെ നൈസായിട്ട് ഓഫൊക്കെ ചെയ്ത് പതുക്കെ തള്ളിക്കൊണ്ട് കയറ്റി. പുറകെ ഇരുന്ന് ഈ ഫോട്ടോ വീഡിയോ എടുക്കുന്ന പുള്ളി പുറകെ ഇരുന്ന് കണ്ടു പെട്ടു. എന്താ പറയാ, ഇങ്ങനെ പോകുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ഇവർ പെട്ടത് കൊണ്ട് ഇവരുടെ ഈ വീഡിയോ വൈറലായി. നാണം കെടാനുള്ള അവസ്ഥയുള്ളതുകൊണ്ട് പുള്ളി നാണം കെട്ടു. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. പിന്നെ ഈ പുള്ളി സഖാവാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നു. സഖാവായാലും സഖാത്തി ആയാലും സുഡാപ്പി ആയാലും ആരായാലും പുള്ളി ഒരു മനുഷ്യനല്ലേ, മനുഷ്യനായിട്ട് തന്നെ പുള്ളി ഇമാതിരി പണിക്ക് പോയി പെട്ടു. അല്ലാതെ അത് ഒരു രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ ജാതീയപരമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇമാതിരി പണി പോയി പിടിക്കപ്പെടാത്തവർ കുറേ പേരുണ്ട്. ഈ പുള്ളി പിടിക്കപ്പെട്ടു, അത്രേ ഉള്ളൂ. മാന്യന്മാരായി നടക്കുന്ന പലരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ. നാട്ടിലുള്ള മാന്യന്മാരുടെ പലരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പുറത്തുള്ള കാര്യങ്ങളൊക്കെ എന്നാ നീ മനുഷ്യനാണ്, നല്ലവനായ ഉണ്ണി. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇമാതിരി പണിക്കൊന്നും പോകാതിരിക്കുക. അപ്പൊ ഇങ്ങനെയൊന്നും നിന്ന് വേർക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കണ്ടിട്ട് എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. ഒത്തിരി തീ കത്തുന്ന വിഷയങ്ങളുള്ള കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ചീറ്റുകയും പൊട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
Good morning. ആ പോയി ചാവടാ തെണ്ടി.
ഏ?
നിന്നെ അല്ലടാ തെണ്ടി, ആ നല്ലവനായ ഉണ്ണിയില്ലേ, അവന്റെ ഒരു ജൈവ കൃഷിയും ചന്ദനക്കുറിയും വീട് നോക്കലും. ഓ.
ആ, അവൻ നല്ലവനായിട്ട് നമുക്കാർക്കും വീട്ടിൽ കിടക്കപ്രതിയില്ലല്ലോ. ഉണ്ണിയെ കണ്ടുപിടി ഉണ്ണിയെ കണ്ടുപിടി എന്നാണല്ലോ എല്ലാരും പറയണേ.
അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.